ഹലോ ഗൈസ്, ഞാൻ ശംഖുമുഖത്തെത്തിയിരിക്കുകയാണ്. Let's go guys. നമ്മൾ കടകളൊക്കെ കണ്ട് അകത്തോട്ട് പോവുകയാണ്. ഗൈസ്, ഞാൻ ആദ്യം ഓടി വന്നത് മത്സ്യകന്യകയുടെ അടുത്തേക്കാണ്. അപ്പോൾ എൻ്റെ പിറകെ ഇതാ തുമ്പി ഓടി വന്നു. തുമ്പിക്ക് ഇതൊന്നും കാണണ്ട, അവൾക്ക് കടലിൽ കളിച്ചാൽ മതി. എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് നിൽക്കണം. വാ തുമ്പി, നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങാം. വാ വാടി വാടി.
നമ്മൾ വെള്ളത്താച്ചാ പോണേ, നമുക്ക് പോവാം.
വാ തുമ്പി, നമുക്കിവിടെ ഒരു വലിയ കുഴി എടുത്തിടാം. അപ്പം ഇതിന് വെള്ളം കയറും, അത് നോക്കാം.
വെള്ളം ഒന്ന് ഓടിക്കോ ഓടിക്കോ വാ.
ഞാനും തുമ്പി അമ്മാമ്മയും മാമിയും അമ്മയും കൂടെയാണ് നമ്മൾ ബീച്ചിലേക്ക് വന്നത്. ഇത്രയും പേരാണ് നമ്മൾ വന്നത്. ഗൈസ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ലോങ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ചെറിയ തെറ്റുകളൊക്കെ കാണും. ഈ വീഡിയോയിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാം. ഞാനും തുമ്പി മണ്ണിൽ വലിയൊരു കുഴി എടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ചെയ്യും പോലെ എല്ലാം അവൾ ചെയ്യണം, അത് നോക്കി. ഗൈസ്, അതിൻ്റെ ഇടയിൽ കുറച്ച് അടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഞാനും തുമ്പിയും കൂടെ കുറച്ച് അടിയൊക്കെ കൂടി അമ്മാമ്മ എന്നെ വഴക്ക് പറഞ്ഞ് ആകെ പ്രശ്നമായി. ഗൈസ്, വേണ്ട, തുമ്പി കരഞ്ഞ് ആകെ അലമ്പാക്കി. ഗൈസ്, വേണ്ട, സൂര്യൻ കടലിലേക്ക് മുങ്ങാറായി തുടങ്ങി. സൂപ്പറാണ്. ഞാൻ ചുമ്മാ ഇതേപോലെയൊക്കെ ഒന്ന് നടന്നു നോക്കിയതാണ്. തുമ്പിപ്പെണ്ണ് പിണങ്ങിയിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ മതിയാക്കി ഇനി കുറച്ച് പാർക്കിലെ കാഴ്ചകൾ കാണിച്ചു തരാം. Let's go. തുമ്പിപ്പെണ്ണ് വീണ്ടും പിണക്കമൊക്കെ മാറ്റി എൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ്. നമുക്കിനി പാർക്കിലേക്ക് പോവാം. ഗൈസ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് എന്നത്തെക്കാളും തിരക്കുണ്ട്. ബീച്ചിലും തിരക്കുണ്ട്, പാർക്കിലും തിരക്കുണ്ട്, കടകളിലും തിരക്കുണ്ട്. മൊത്തത്തിൽ ഇന്ന് സൂപ്പറാണ് എല്ലാം കൊണ്ട്. ഞങ്ങൾ ഈ ഓപ്പൺ സ്റ്റേജിൽ ഓടി കയറിയപ്പോൾ ഞാൻ തുമ്പയെടുത്ത് ചോദിച്ച് ഡാൻസ് കളിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് എല്ലാവരും നിൽക്കുന്നതുകൊണ്ട് ഫുൾ നാണം, അതുകൊണ്ട് അവൾ കളിച്ചില്ല. തുമ്പിക്ക് ജീപ്പിൽ കയറണമെന്ന് പറഞ്ഞ് അമ്മ പോയി ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നു. ആ ചേട്ടൻ്റെ കയ്യിലാണ് റിമോട്ട് ഇരിക്കണമെങ്കിലും അവളെ ധാരണ അവളാണ് ആ വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ജാട ഗൈസ്. ഗൈസ്, തുമ്പി ആ ജീപ്പിലിരുന്നുകൊണ്ട് എന്നെ കോക്കറി കാണിച്ച്. ഞാൻ അതിൽ കയറിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവളെന്നെ കളിയാക്കി. ഗൈസ്, ഞാൻ തുമ്പിനെ വെറുതെയെങ്കിലും വീട്ടിൽ പോകാൻ വിളിച്ച്. അപ്പോൾ തുമ്പി വണ്ടിയിൽ ഇറങ്ങൂല എന്ന് പറയാണ്. തുമ്പി വണ്ടി ഓട്ടിക്കണോണ്ട് കുറേ ചേട്ടന്മാരിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ തുമ്പിയുടെ ജീപ്പ് ഓട്ടിക്കണ 5 മിനിറ്റ് സമയം കഴിഞ്ഞു.
അങ്ങനെ ആശാത്തി അതിൽ നിന്ന് പതുക്കെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഇവിടെ വെച്ചിരിക്കുന്ന പ്ലെയിന് ഞാൻ തുമ്പിക്ക് കാണിച്ചു കൊടുത്തു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ കടയിലോട്ടൊക്കെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് തുമ്പിക്ക് പാവ വേണമെന്ന് പറഞ്ഞ് അമ്മാമ്മ പാവ വാങ്ങിക്കൊടുത്ത്. എനിക്ക് ഗൈസ്, ഞാനും എനിക്കായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്ന് എടുത്തു. So beautiful. Guys, ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വേഗം വരാമേ.
ചക്കിര.